നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടിലൻ സ്ഥലമാണ് കേട്ടോ. കഞ്ഞിക്കുഴി ടൗണിൽ നിന്ന് ഒരു മൂന്നര കിലോമീറ്റർ മാറിയുള്ള രണ്ട് ഏക്കർ ഒൻപത് സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ് കേട്ടോ. നല്ല ആവറേജ് നിരപ്പ് സ്ഥലമാണ്, ആദായമുള്ള നല്ലൊരു സ്ഥലമാണ്. എല്ലാവിധ ഫാമിനും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന റോഡ് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ജാതിയും റബ്ബറും കുരുമുളകും കൊക്കോയും കാപ്പിക്കുരുവും ഏലമൊക്കെ ഉണ്ട്. എല്ലാവിധ കൃഷികളും ചെയ്യുവാൻ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് റബ്ബറുണ്ട്. നാനൂറ്റി അൻപതോളം റബ്ബർ നിലവിൽ വെട്ടുന്ന റബ്ബറുണ്ട് കേട്ടോ. നിലവിൽ നാൽപ്പത്തി അഞ്ചോളം വരെ ഷീറ്റ് കിട്ടിയതാണ്. വീടിൻ്റെ ഫ്രണ്ട് സൈഡൊക്കെ നമുക്ക് ഈ രീതിക്കുള്ള നിരപ്പാണ് കേട്ടോ. നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബറുണ്ട്. അതുപോലെ തന്നെ നാനൂറ്റി പതിനാല് ഇനത്തിൽപ്പെട്ട റബ്ബറും നമുക്ക് ഈ സ്ഥലത്തുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് ഏലമാണ്. നിലവിൽ നാനൂറ് ചോടോളം ഏലം ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല ഈ ഭാഗങ്ങളിൽ. ആവറേജ് തണുപ്പൊക്കെ ഉള്ള ഒരു മേഖലയാണ് കേട്ടോ. ഏലത്തിന് അത്ര പണി പോരാ കേട്ടോ. പണി കുറച്ചുകൂടെ സെറ്റായിട്ട് ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് ഏലം ഉണ്ടാകുന്നതാണ്. നിലവിൽ നമുക്ക് അറുപതോളം കായ്ക്കുന്ന ജാതിയാണ് ഉള്ളത് കേട്ടോ. ജാതി കൃഷിക്ക് നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ളത് കുരുമുളകാണ്. നിലവിൽ നമുക്ക് പതിനഞ്ച് തുലാത്തോളം ഉണക്ക കുരുമുളക് കിട്ടുന്ന ഒരു സ്ഥലമാണിത്. അതുപോലെ നമ്മ നമുക്ക് നിലവിൽ ഈ സ്ഥലത്ത് മുപ്പതോളം തെങ്ങുണ്ട്. അതിൽ പതിനഞ്ചോളം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളും നമുക്ക് ഈ സ്ഥലത്തുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നിലവിൽ ഈ സ്ഥലത്ത് വലിയൊരു മീൻകുളമുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് മീൻകുളം. വലിയൊരു മീൻകുളമാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് നമുക്ക് ഈ സ്ഥലം തോട് തീർന്നുണ്ട് കേട്ടോ. ഒരു സൈഡ് തോടാണ്, വറ്റാത്ത വെള്ളമാണ് കേട്ടോ. പന്ത്രണ്ട് മാസവും നമുക്ക് പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ആവശ്യത്തിലധികം നമുക്ക് വെള്ളം കിട്ടുന്ന ഒരു മേഖലയാണിത്. നിലവിൽ ഇതിനകത്ത് മീനെ വളർത്തുന്നുണ്ട്.
സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നും ഇല്ല കേട്ടോ. കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെറിയ ചെരിവുള്ളൂ ഭൂമിക്ക്, ഈ ഭാഗമല്ല. അതുപോലെ തന്നെ നമുക്ക് എല്ലാവിധ ഫാമിനും അനുയോജ്യമായ നല്ല ഒതുങ്ങിയൊരു സ്ഥലമാണ് കേട്ടോ ഇത്. രണ്ടേക്കർ ഒൻപത് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ഈ കാണുന്ന കോഴിയെ വളർത്തിക്കൊണ്ടിരുന്ന ചെറിയൊരു ഷെഡാണ് കേട്ടോ. നെറ്റിട്ട് മറച്ചിട്ടുണ്ട്. വീടും പരിസരമൊക്കെ ഈ രീതിക്കുള്ള നിരപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് നമുക്ക് പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന വലിയൊരു തൊഴുത്തുണ്ട് കേട്ടോ. വലിയ തൊഴുത്തല്ല, ഒന്ന് നാല് അഞ്ച് പശുക്കളെ നമുക്ക് ഇതിനകത്ത് നിലവിൽ വളർത്താൻ പറ്റുന്ന തൊഴുത്താണ് കേട്ടോ. അതുപോലെ തന്നെ തൊഴുത്തിനോട് ചേർന്ന് നമുക്ക് വേറൊരു ഷെഡുണ്ട് കേട്ടോ. ഇത് മിഷ്യൻ പെരയാണ്. റബ്ബർ ഷീറ്റൊക്കെ അടിക്കാനും ഉണങ്ങാനൊക്കെയുള്ള പെരയാണ്.
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് മുപ്പതോളം ആളുകളൊക്കെ വളർത്താൻ പറ്റുന്ന വലിയൊരു ആട്ടിൻ തൊഴുത്തുണ്ട് കേട്ടോ. വലിയ തൊഴുത്താണിത്. നിലവിൽ ആടിനെ വള വളർത്തുന്നില്ല കേട്ടോ. പണി സാധനങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ് ഇതിനകത്ത്. നിലവിൽ ഇതിന് മേൽക്കൂരയായിട്ട് പ്ലാസ്റ്റിക്കാണ് ഉപയോഗിച്ചിരുന്നത്. റൂഫൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നന്നായി നല്ല രീതിയിൽ പണിതേക്കുന്നതാണ്. പ്ലാസ്റ്റിക് ഇട്ട് മൂടിയിരിക്കുന്നേ ഉള്ളൂ. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഒരു വാർക്ക വീടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് വീട്. നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, ഈ സൗകര്യങ്ങളുള്ള വീടാണ്. താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. നല്ല വീടാണ്. ഞാനിപ്പോൾ ഉള്ളത് വീടിൻ്റെ ബാക്ക് സൈഡിലാണ്. ബാക്ക് സൈഡിലും റബ്ബറും കുരുമുളകും ഏലമൊക്കെയാണ് കൃഷിയായിട്ടുള്ളത്. ഏലത്തിന് ഇത് ഇവിടെ അത്ര പണി പോരാ കേട്ടോ. പണിത് കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാകുന്നതാണ് കേട്ടോ. ഓവറായിട്ട് ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല കാലാവസ്ഥയുള്ളതുകൊണ്ട് തന്നെ ഏലത്തിനും മറ്റെല്ലാ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ രീതിക്ക് തട്ടുതട്ടായിട്ടാണ് താഴേക്കുള്ള ചെരിവ് കേട്ടോ. റബ്ബറായതുകൊണ്ട് പ്ലാറ്റ്ഫോറും ഉണ്ട്. ഈ രീതിക്ക് തട്ടുതട്ടായിട്ട് താഴേക്കാണ് നമുക്ക് ചെരിവുള്ളത്. എന്ന് പറഞ്ഞാൽ നമുക്ക് കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. പ്ലാറ്റ്ഫോറം വെട്ടിയിട്ടുള്ളതുകൊണ്ട് നമുക്ക് കയറി ഇറങ്ങി നടക്കാനൊക്കെ പറ്റുന്നതാണ്. ഒരു സൈഡ് താഴെ കാണുന്നതാണ് നമുക്ക് തോട്. അത് വറ്റാത്ത വെള്ളമാണ്, വലിയൊരു തോടാണ്. ഈ കാണുന്ന തോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. തോടിനോട് ചേർന്ന് നമുക്ക് സ്ഥലമുണ്ട്. അപ്പം ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ആയിട്ടങ്ങ് വെള്ളം ഒഴുകി പോവുകയാണ്. സ്ഥലം നല്ല ഒരു സ്ഥലമാണ്. ഫാമൊക്കെ ചെയ്യേണ്ടവർക്കും അനുയോജ്യമായ നല്ല ഒരു സ്ഥലമാണ്.
ഈ തോടൊക്കെ തീർന്ന് നമുക്ക് സ്ഥലമുണ്ട്. ഇവിടുന്ന് ഒഴുങ്ങിയാണ് നമ്മൾ പറഞ്ഞ വെള്ളച്ചാട്ടത്തിൻ്റെ അതിലൂടെ അങ്ങ് ഒഴുകി പോവുകയാണ് വെള്ളം. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. സ്ഥലത്തിന് മൊത്തം നമുക്ക് രണ്ട് ഏക്കർ എൺപത്തി ഒമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ നമുക്ക് രണ്ട് ഏക്കർ രണ്ട് സെൻറ്റിനാണ് പട്ടയമുള്ളത് കേട്ടോ. ഞാൻ ആദ്യം വീഡിയോയിൽ പറഞ്ഞ രണ്ട് ഏക്കർ ഒമ്പത് സെൻറ്റ് പട്ടയം എന്നാണ് പറഞ്ഞേക്കുന്നത്. രണ്ട് ഏക്കർ രണ്ട് സെൻറ്റ് പട്ടയേ ഉള്ളൂ. മൊത്തം രണ്ട് ഏക്കർ എൺപത്തൊമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് കേട്ടോ. പട്ടയമുള്ളതിന് മാത്രം വില കൊടുത്താൽ മതി. മൊത്തം വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഏക്കറിന് മുപ്പത്തിരണ്ട് രൂപ വെച്ച്. ഈ കാണുന്ന പ്ലാന്റ് മക്കട്ടദേവ എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഇനി കിലോയ്ക്കൊക്കെ അയ്യായിരം രൂപയൊക്കെ വിലയുള്ളതാണ്. നിലവിൽ ഇരുപത്തിയഞ്ചോളം തൈ ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. കോഴി ഫാമിനൊക്കെ ആണെങ്കിലും പശു ഫാമിനൊക്കെ ആണെങ്കിലും അനുയോജ്യമായ നല്ലൊരു പ്ലേസാണ് കേട്ടോ. നല്ല ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യുക. അതുപോലെ ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.